വടക്കാഞ്ചേരി ഉത്രാളിപൂരം മുഖ്യ പങ്കാളിത്ത ദേശമായ എങ്കക്കാട് വിഭാഗത്തിനെതിരെ ഓൺലൈൻ ചാനൽ തെറ്റിദ്ധാരണാജനകമായ വാർത്ത പുറത്തുവിട്ടുവെന്ന് ആരോപിച്ച് പൂരക്കമ്മിറ്റി രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൂര നടത്തിപ്പിന് ദേശം അതിവിപുലമായ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഭാരവാഹി തിരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടില്ല.
തീർത്തും ജനാധിപത്യപരമായ ചർച്ചകൾ നടന്നു വരികയാണ്. ഏതാനും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ചില മെസ്സേജുകൾ അടർത്തിയെടുത്ത് പൂര നടത്തിപ്പിനെ തകർക്കാനാണ് ഗൂഢപദ്ധതി. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് സെക്രട്ടറി പി ആർ സുരേഷ് കുമാർ അറിയിച്ചു. ഈ ഓൺലൈൻ ചാനലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് president T P Gireesan, treasurer M P Pramod എന്നിവരും വ്യക്തമാക്കി.
എങ്കക്കാട് പൂര കമ്മിറ്റിയെക്കുറിച്ച് ഒരു അപകീർത്തികരമായിട്ടുള്ളൊരു ന്യൂസ് ഒരു ഓൺലൈൻ ചാനലിൽ കാണാനിടയായി. അതിന്റെ ഒരു വിശദീകരണമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ, ഇത് തീർ തീർത്തും ആ, അസത്യമായിട്ടുള്ളൊരു വാർത്തയും വെറുതെ ആ ചാ ഓൺലൈൻ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കള്ളക്കഥ മാത്രമാണ്. എല്ലാ ഗ്രൂപ്പുകളിലും ആ, ആളുകൾ പരസ്പരം അവരുടെ ആശയവിനിമയം നടത്തുന്ന ഒരു പ്രൈവറ്റ് വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ ചർച്ചകൾ വന്നതും. അത് ഇതിലും വലിയ ആ, കാര്യമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തുന്ന, വളരെ ജനാധിപത്യപരമായിട്ട് പോകുന്ന ഒരു കമ്മിറ്റിയാണ് എങ്കക്കാട് പൂര കമ്മിറ്റി. അതിന് യാതൊരുവിധ വിഭാഗീയതയും ഒരു തരത്തിലുള്ള ആ, പ്രശ്നങ്ങളും ഇപ്പോൾ ഇല്ല. ആകെ ആ, അതൊരു ചർച്ച വന്നു, ഒരു കാര്യത്തിനെ കുറിച്ചൊരു ചർച്ച വന്നു. ആ ചർച്ച ചെയ്തത് ആരോ ചോർത്തി കൊടുക്കുകയോ അതോ ചോർത്തിയെടുക്കുകയോ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് കമ്മിറ്റിയുമായിട്ട് ഇതിന്റെ ഏഹ്, ഒരു സത്യാവസ്ഥ എന്താണെന്ന് അറിയാനോ അല്ലെങ്കിൽ അത് ഏഹ്, സത്യമാണോ എന്ന് അന്വേഷിക്കാൻ പോലും ഏഹ്, തയ്യാറാവാതെ കൊടുത്തിട്ടുള്ളൊരു വാർത്തയാണിത്. ഇതിന് എതിരെ ഏഹ്, ശക്തമായിട്ട് ഞങ്ങൾ അപലപിക്കുന്നു. ഏഹ്, നെ- ഇതിനാവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. ആ, മറ്റ് ഏഹ്, കമ്മിറ്റികൾ കൂടി കൂടി ആലോചിച്ച് ഈ ചാനലിനെതിരെ എന്തൊക്കെ നട നടപടികൾ സ്വീകരിക്കണമോ അതെല്ലാം ചെയ്യുന്നതാണ്. ദേശത്ത് ഉള്ളവർ, ഏഹ്, പൂരക്കമ്മിറ്റിയെ സ്നേഹിക്കുന്നവരും പൂരക്കമ്മിറ്റിയുമായി സഹകരിക്കുന്നവരും ഈ ചാനലിന് എതിരെ ഏഹ്, ചെയ്യേണ്ടതായിട്ടുള്ള നടപടികൾ കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.